Seventy seventy എന്ന് പറയടാ. എനിക്കിതില്ല പൊട്ടിച്ച ഇതില്ല. ഞാനൊന്ന് പൊട്ടിച്ചു. One, two, three, four, five, six, seven, eight, nine, nine.
എന്താ അവിടെ ചേട്ടൻ പറയണ പോലെ പഠിക്കാത്തെ?
അപ്പൊ നീ A B C D one two A B C D one two three.
ചേട്ടൻ പറഞ്ഞു തരും, പഠിക്കേ മടി കളഞ്ഞിട്ട്.
തന്നെ.
നിനക്ക് തന്നെ ഇങ്ങനെ പഠിക്കാറിയാ? നിനക്ക് വല്ലതും അറിയോ?
ആ.
ആ എന്നാ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തത് എന്തുട്ടാന്ന് ചോദിക്കറാ, കൊച്ചു പറയും. ആ ഇതെന്തുട്ടാന്ന് പറഞ്ഞ പൊന്നാ?
അക്കുനാണ്.
ആ നിക്കമ്മ കാണിച്ചു കൊടുക്കാം. ദേ ഇതെന്തുട്ടാ? ഇതെന്തുട്ടേ ഫോട്ടോയില്?
കോഴി.
കൊയ്യാനോ? ആ കൊച്ചിനൊക്കെ അറിയാട്ടാ, നീ കൊച്ചിനങ്ങനെ ഇതാ കളിയാക്കരുത്.
അത് നമ്മുടെ കോഴിയല്ലേ? ഹേൻ.
ആ കോഴിന് ഇംഗ്ലീഷിൽ പറയണതാണ് ഹെൻ.
അത് കള
ആ ഇനി അടുത്ത ഫോട്ടോ അമ്മ ചോദിക്കാടാ.
കണ്ണോട്ടെ. ഞാൻ പറ ഞാൻ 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 എത്തിതാ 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 എത്തിതാ.
നിക്ക് നിക്ക്. ആ ഇത് ഇട്ടാ ഇത് ഏ ഏ ഞാൻ ചോദിക്ക. ഇതെന്തുട്ടാ പൊന്നാ? മിമ്മി. ഇത്ര നന്നായി പഠിക്കണ കൊച്ചിനെയാണ് നീ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കണത്. എന്റെ മോനൊന്നും അറിയില്ല എന്ന് പറയാലേ ചേട്ടേ. ആ അടുത്ത ഫോട്ടോ കാണിച്ചു കൊടുക്ക്, കൊച്ചു പറയൂടെ. നോക്കട്ടെ എന്തുട്ടാന്ന് കാണിച്ചു കൊടുക്ക്.
ആപ്പിൾ.
ആ നീ പറയരുത്. ഇതെന്തുട്ടാ പൊന്നെ? ഇതെന്തുട്ടാ? അതെ ഇതെന്തുട്ടാ?
ആപ്പിൾ.
ഏനാപ്പിൾ. ഓ അടുത്ത് കാണിച്ചു കൊടുക്കണ കൊച്ചു മണി മണി പോലെ ആൻസർ പറയണ കണ്ടോ നീ? ഇതവൻ പറഞ്ഞൂലോ, മീന്ന് പറഞ്ഞല്ലോ.
ആഹാ.
ഇതെന്തുട്ടാ കുഞ്ഞാവേ?
ഈ
ഇതെന്തുട്ടാ?
ഒക്ടോബസ് ഒക്ടോബർ.
നീരാളി.
നീയായി.
കാണിച്ചു കൊടുക്കടാ കൊച്ചിനെ, നിനക്ക് എന്തോരൊക്കെ കിട്ടണം. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക് കൊച്ചിന്. എന്തുട്ടാ ഇതാരാ കുഞ്ഞാ?
തേർട്ടി.
ചേച്ചി. Yes correct. കണ്ടാ അതൊരു ചേച്ചിയാണ്. എന്തുട്ടാ ചേട്ടൻ വീട്ടിൽ പറക്കുന്നേ?
Thirty teacher.
ചേച്ചി ടീച്ചറാണോ? അത് ടീച്ചർ.
ടീച്ചർ ഇതോ.
അതെന്തുട്ടാ? നോക്കട്ടെ അമ്മ നോക്കട്ടെ. ഓ ഡുഡു പറഞ്ഞത് ആരാന്ന് നിനക്കൊക്കെ അറിയണ ആളല്ലേ?
തേർട്ടി.
നീ പറഞ്ഞത് ആരാന്ന്?
വേട്ടക്കാരൻ. വേട്ടക്കാരൻ.
ഏതുകാരൻ?
വേട്ടക്കാരൻ.
വേട്ടക്കാരനോ? പട്ടാളം.
വേട്ടക്കാരൻ.
സോൾജിയർ.
ഡോഡിയൽ.
സോൾജ്. നെക്സ്റ്റ് അടുത്ത് കാണിച്ചു കൊടുക്കണം കൊച്ചിന്. മണി മണി പോലെ ആൻസർ പറയുമ്പോ.
Next. Next.
ആ ഇത് കാണിച്ചു കൊടുക്കാം. ഇതേതാ കുഞ്ഞപ്പേ?
Ten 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 ten.
ആ ഓക്കെ, ഡുഡു മിണ്ടരുത്. ഇത് ഫോട്ടോയില് കാണാതാ എന്തുട്ടാ?
പൈനാപ്പിൾ ഇല്ലടി, സൂക്ഷിച്ച് നോക്കടി, അവിടെ എന്നുട്ടാണ്. ആ ചേട്ടൻ പറഞ്ഞു മാംഗോ, മാങ്ങ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ.
മാംഗോ. മാങ്ങ മാങ്ങ. <laughs>